ഇന്നത്തെ വീഡിയോയിൽ തേങ്ങയുടെ തൊണ്ടുപയോഗിച്ച് നമ്മളൊരു ബ്രഷ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ തേങ്ങ മേടിക്കുമ്പോൾ കിട്ടുന്നതിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, തേങ്ങയുടെ മോൾ ഭാഗത്തിരിക്കുന്നത് ഈ ചകിരിയാണെങ്കിലും മതി. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു കല്ലെടുത്തിട്ടുണ്ട്. കല്ലോ അല്ലെങ്കിൽ ഒരു തടിയോ ഉപയോഗിക്കാം. അതിന് മുകളിൽ വെച്ച ശേഷം ഇത് നമ്മൾ കഴിഞ്ഞ ക്രാഫ്റ്റിനകത്ത് തന്നെ കാണിച്ചാണ്, ഒരു ചീപ്പ് പോലെ ഞാൻ ആണി വെച്ചുണ്ടാക്കിയായിരുന്നു. ഇതുപയോഗിച്ചതായി ഇതേപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കാം. ഇതൊന്ന് ഇതളായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ ഇതളായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒരു തടി വെച്ച് അതിന് മുകളിൽ കുറച്ച് നേരം അടിച്ചാലും ഈ രീതി കിട്ടും. ഇനി ഒരുപാട് വലുതായിട്ടുള്ള ഭാഗങ്ങളും അതിൽ നിന്ന് മാറ്റാം. ഇനി ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് ഒരുപാട് കട്ടിയുള്ള നാരുകൾ അതിൽ നിന്നങ്ങ് മാറ്റാം. നമുക്ക് ഒരുപാട് നൈസായിട്ടുള്ള നാര് മാത്രം മതി. അതുകൊണ്ട് ഇത് ഒരുപാട് കട്ടിയുള്ള നാരാണ്. ഇങ്ങനെയുള്ള നാര് അതിൽ നിന്ന് മാറ്റാം. ഇതെല്ലാം കട്ടിയുള്ള നാരുകളാണ്. ഇതെല്ലാം അതിൽ നിന്ന് ഒഴിവാക്കണം. നമുക്ക് ചെറിയ നാര് മാത്രം മതി. ഒന്ന് രണ്ട് പീസായിട്ട് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് മാറ്റുന്നുണ്ട്. അത് ആ നാര് അതിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയത്. വലിയ നാര് മൊത്തം അതിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രഷിന് ആവശ്യമായിട്ടുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മറു സൈഡും നമുക്ക് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. അതും ജോയിൻ്റ് ആയിട്ടിരിക്കുവാണ്. അതും ഒന്ന് നമുക്ക് വിടർത്തിയെടുക്കണം. ഇതേപോലെ പിടിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഉരച്ചാൽ മതി, അതങ്ങ് വിടർന്ന് കിട്ടിക്കോളും. അത് ജോയിൻ്റ് ആയിട്ടിരിക്കരുത്. ഇതേപോലെ ഒന്ന് ഉരച്ചാൽ മതി. ഓക്കെ, നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതൊരു പഴയ കുടയാണ്. ഒന്നെങ്കിൽ നമുക്ക് പഴയ കുടയുടെ ഈ കമ്പി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പഴയ റേഡിയോയുടെ ഒക്കെ ഏരിയയിൽ വരുമല്ലോ, അതാണെങ്കിലും മതി. ഇനി നമുക്ക് ഈ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്യാം. ഇതിൻ്റെ മോൾ ഭാഗം എടുക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ബ്രഷ് ഉണ്ടാക്കാൻ പറ്റും. അടിഭാഗമാണെങ്കിൽ കുറച്ചുകൂടി വലിയ ബ്രഷ് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഈ ഒരു പരുവത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ദാ ഈ ഒരു നീളത്തിന് അടുത്തൊരു ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ വെച്ച് നമുക്ക് മുറിക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു പീസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ അങ്ങ് മാറ്റണം. ഇനി ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ കൊണ്ട് മുറിയും. അതുകൊണ്ട് അതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഒരരത്തെ വെച്ച് ഇതാ ഇതേപോലെ ഉരച്ചെടുക്കാം. ഇല്ലെങ്കിൽ സാൻഡ് പേപ്പറെ ഉരച്ചാലും മതി. അത് നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട്.
ഇതിൽ നിന്ന് ഞാൻ റബ്ബർ ബാൻഡ് ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു നൂല് വെച്ചത് കെട്ടിക്കൊടുക്കണം. ഇത് ഏകദേശം ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഇത് അടിഭാഗമാണ് കേട്ടോ. ഇവിടെ വെച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. തുമ്പ് ഭാഗമല്ല കെട്ടുന്നത്. ഇനി പശ ഉപയോഗിച്ച് ആ നൂലിൻ്റെ ഭാഗം മാത്രം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു പ്ലെയർ എടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്ത ആ പൈപ്പ് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചളക്കിയെടുക്കണം. ഇത്രയും ചളക്കിയാൽ മതി. ഇനി നമ്മൾ എടുത്ത ആ നാര് അത് പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറക്കി കറക്കി അതിനുള്ളിൽ കൂടി ഇപ്പുറത്തിറക്കണം. സിമ്പിളായിട്ട് തന്നെ ഇപ്പുറത്ത് വരും. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ഒരുപാട് വലുതായിട്ട് എടുക്കരുത്. ആ ഒരു ബ്രഷിൻ്റെ പരുവത്തിന് എടുക്കാവൂ, ആ ഒരു പൈപ്പിൻ്റെ പരുവത്തിന്. ഇനി പതുക്കെ ഇതിനകത്തോട്ട് വലിച്ച് അപ്പുറത്തിറക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു കമ്പി വെച്ച് കുത്തിയാലും മതി. ഇനി നമുക്കിത് ഇതേപോലത്തെ ഒരു, ഞാനൊരു വിജാഗിരി കേട്ടോ എടുത്തേക്കുന്നത്, ഒരു കമ്പി എടുത്താലും മതി. ഇതേപോലെ വെച്ചിട്ട് അടിച്ച് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് പരത്തി കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബ്രഷ് അതിൽ നിന്ന് ഊരി വരത്തില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും, കുറച്ചും കൂടെ വിരിഞ്ഞും ഇരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനൊരു പിടിയാണ്. ഇതിനായിട്ട് ഞാനൊരു മടലിൻ്റെ ഒരു ചെറിയ പീസാണ് എടുത്തേക്കുന്നത്. ഇതുപയോഗിച്ച് നമുക്കൊരു ചെറിയൊരു പിടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പിടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളൊരു ചെറിയ കമ്പ് ഉപയോഗിച്ചാൽ മതി. അതിനുവേണ്ടി കുറച്ച് പശ തേച്ചിട്ട് ദാ ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് കയറ്റി കൊടുത്താൽ മതി. നിങ്ങൾ ചെയ്യുമ്പോൾ എന്തോത്തിൻ്റെങ്കിലും ഒരു കമ്പ് ഉപയോഗിച്ചാലും മതി. ഇനി നമുക്കിതൊന്ന് കറക്റ്റ് പരുവത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു കത്രിക ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് ലെവലി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒന്ന് പെയിൻറ്റും കൂടെ ഒന്ന് അടിച്ച് നോക്കാം. നമ്മൾ ചെയ്ത ഒരു ക്രാഫ്റ്റിൽ തന്നെ ഒന്ന് പെയിൻറ്റും കൂടെ അടിച്ച് നോക്കാം. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ക്രാഫ്റ്റാണ്. ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു നിലവിളക്കാണ്. നമുക്കിതൊന്ന് പെയിൻറ്റും കൂടെ അടിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.